വീട്ടിൽ പച്ചക്കറിയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ലാസ്റ്റ് ഉണ്ടാകും കേട്ടോ 2-3 ബീട്രൂട്ട്. ഞാനപ്പോൾ അതിനെ എടുത്തതേ കുറച്ച് തോരനും കുറച്ച് മെഴുക്കുരട്ടിയാക്കാമെന്ന് കരുതി നമ്മുടെ ഈ ചോപ്പറിലിട്ടൊന്ന് റെഡിയാക്കുകയാണെ. ഒരൊറ്റ നിമിഷം മതി. ആദ്യം ആ മിക്സിയുടെ ആ ഒരു ബേസ് ഒന്ന് വെച്ചെടുക്കുക. അത് വെച്ചിട്ട് നമുക്ക് ഈ ചോപ്പർ വെക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഫസ്റ്റ് ഞാനിത് മെഴുക്കുരുട്ടാനുള്ള ആ ഒരു വലിയൊരു ബീട്രൂട്ടിനെ രണ്ടാക്കി മാത്രം മുറിച്ചതാണ്. അതിനെ ഒന്ന് ജസ്റ്റ് അതിന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. നമ്മളൊന്ന് ആ ക്യാപ്പിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈസി ആയിട്ട് നമുക്ക് ഒരു ഒറ്റ നിമിഷം കൊണ്ട് നല്ല പൂ പോലെ നല്ല മെഴുക്ക് പുരട്ടിക്കുള്ളത് റെഡിയായി കിട്ടും. രണ്ട് പീസും ദേ 2 നിമിഷം കൊണ്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. നോക്കുമ്പോൾ നന്നായിട്ട് നല്ല റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ ബാക്കി ഉണ്ടായിരുന്ന 2 ബീട്രൂട്ട് 8 പീസാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. വലുതല്ല, ചെറിയതാണ് കേട്ടോ. അപ്പോൾ അതിനെ ഞാൻ അതുപോലെ ബ്ലേഡൊന്ന് മാറ്റി കൊടുത്തിട്ട് നമ്മൾ വെജിറ്റബിൾസ് എല്ലാം മെയിനായിട്ട് തോരന് വേണ്ടി കട്ട് ചെയ്യുന്ന ഒരു ബ്ലേഡ് ഉണ്ട് കേട്ടോ. അതിലോട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അതൊരു ടിക്ക് അടിച്ചെടുത്താൽ മാത്രം മതി. അത് അതിൻ്റെ ഉള്ളിലോട്ട് തന്നെ നമ്മുടെ ജാറിന് ഉള്ളിലോട്ട് ഇട്ടിട്ട് നമ്മൾ ആ ക്യാപ്പ് വെച്ചൊന്ന് അടച്ചു കൊടുക്കുക. ഒരൊറ്റ നിമിഷം കൊണ്ട് അതും ഒന്ന് ടിക്ക് അടിച്ചെടുക്കുക. പിന്നെ ഞാൻ പെട്ടെന്ന് ഒരു 2 ടിക്ക് അടിച്ചപ്പോൾ തന്നെ എനിക്ക് തോരനത്തിന് റെഡി ആയിട്ടുണ്ട്. ചിലർക്ക് തീരെ കുനുകുനാന്ന് വരണമെന്നുള്ളവർ ഒന്നും കൂടെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അത് നല്ല പൂ പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ബീട്രൂട്ട് തോരനുള്ളതും ബീട്രൂട്ട് മെഴുക്കുരട്ടിക്കുള്ളതും ഒക്കെ ഇത് റെഡിയായിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് ക്ലീനാക്കുക. ഈ ജാറുകളൊന്ന് ക്ലീനാക്കി എടുക്കാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടാണ്. എന്തായാലും അതൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചപ്പോൾ സമാധാനം. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.